തന്നെയാണ്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം നിയന്ത്രിക്കുക. വീട്ടിനുള്ളിൽ സംസാരം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുടുംബം തന്നെയാണ് ഓരോ വ്യക്തികളുടെയും സന്തോഷത്തിൻ്റെ അടി അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെ ദോഷമുണ്ടാകും. അങ്ങനെ നമുക്ക് എത്ര തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടും പ്രശ്നങ്ങളായാണ് വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജാതകം ഒന്ന് പരിശോധിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ദിശാപഹാരം മനസ്സിലാക്കുന്നു. ഏതെങ്കിലും ഗ്രഹങ്ങൾ നീചത്തിലൊക്കെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ലഹരി വസ്തുക്കളുടെ ഉപയോഗമെല്ലാം പൂർണ്ണമായും നിർത്തി മുന്നോട്ട് പോയാൽ നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിതം നയിക്കുവാൻ സാധിക്കും. കാരണം രോഗസാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. വാഹനമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിച്ച വാഹനം നിങ്ങളെ തേടിയെത്തുന്നു. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുന്നു, സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു. വാഹനം എടുക്കുന്നവർക്കും അതുപോലെ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിനുള്ളിലൊക്കെ നമ്മളെ കളിയാക്കുമായിരുന്നു, ആ നീ അത് വാങ്ങുകയില്ല, എടുക്കുകയില്ല, നിന്നെക്കൊണ്ട് സാധിക്കുകയില്ല എന്ന്. എന്നാൽ അതേ നാവ് കൊണ്ട് തന്നെ അവർ നമ്മൾ അംഗീകരിക്കുന്നൊരു സമയം വരുന്നുണ്ട്. ഈ ഒരു കാലഘട്ടം വാഹനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. രോഗാവസ്ഥ സൂക്ഷിക്കുക. വിവാഹ തടസ്സമാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായി കാണുന്നത്. വിവാഹം നടക്കാതിരിക്കുന്ന വ്യക്തികൾക്ക് അത് തുടരുക തന്നെ ചെയ്യും. ഈ ഒരു വർഷത്തേക്ക്.